ഡോക്ടർ എ.എ. അബ്ദുൽ സത്താറിന്റെ പുസ്തകം ഓർമ്മകൾ പെയ്യുന്ന ഇടവഴികൾ പ്രകാശനം ചെയ്തു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. എഴുത്തുകാരനെന്ന ബിംബം ഇന്നില്ലെന്നും പുതിയ കാലത്ത് എല്ലാവരും എഴുത്തുകാരാണെന്നും റഫീഖ് അഹമ്മദ് പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod general ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റും ശ്വാസകോശ രോഗ ചികിത്സാ വിദഗ്ധനുമായ ഡോക്ടർ എ.എ. അബ്ദുൽ സത്താറിന്റെ നാലാമത്തെ പുസ്തകം ഓർമ്മകൾ പെയ്യുന്ന ഇടവഴികൾ പ്രകാശനം ചെയ്തു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ മലയാളത്തിലെ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎക്ക് നൽകി പുസ്തക പ്രകാശനം നിർവഹിച്ചു. എഴുത്തുകാരനെന്ന ഊതി വീർപ്പിക്കപ്പെട്ട ബിംബം ഇന്നില്ലെന്നും പുതിയ കാലത്ത് എല്ലാവരും എഴുത്തുകാരാണെന്നും പ്രകാശനത്തിന് ശേഷം സംസാരിക്കവേ റഫീഖ് അഹമ്മദ് പറഞ്ഞു.
ഈ പുസ്തകം ഈ പുതിയ കാലഘട്ടത്തിലെ ഒരു പുതിയ തരത്തിലുള്ള എഴുത്തിന്റെ മാതൃക കൂടിയാണ്. നമ്മൾ ഇന്നത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയ പോലുള്ള സംഗതികളൊക്കെ വികസിതമായിട്ടൊരു കാലഘട്ടത്തിൽ എഴുത്തുകാരൻ വായനക്കാരൻ എന്ന് പറയുന്ന ദ്വന്ദ്വം ഇന്ന് നിലനിൽക്കുന്നില്ല. അങ്ങനെ കുറച്ച് ആൾക്കാർ എഴുതുന്നു, കുറച്ച് ആൾക്കാർ വായിക്കുന്നു, അങ്ങനെ ഒരു സംഗതി ഇന്നില്ല. ഒരിക്കലും പിന്നെ വെളിച്ചത്ത് വരാൻ കഴിയാത്ത തരത്തിലുള്ള വീടിന്റെ അടുക്കളകളിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്നു, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ എഴുതുന്നു. അങ്ങനെ പുതിയ ഒരു എഴുത്തിന്റെയും വായനയുടെയും ലോകം ഇന്ന് ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് എഴുത്തുകാരൻ എന്ന് പറയുന്ന പിന്നെ ഊതി ഊതി വീർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ബിംബം ഇല്ല. പഴയകാലത്ത് നമുക്കിങ്ങനെ കവി അല്ലെങ്കിൽ നോവലിസ്റ്റ്, എഴുത്തുകാരൻ എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയോ ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന ചില ആൾക്കാരാണെന്നുള്ളതൊക്കെ ഒരു ധാരണകളൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതൊക്കെ തന്നെ പൊളിഞ്ഞു പോയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് എല്ലാവർക്കും എഴുതാൻ കഴിയും, എല്ലാവരുടെയും ഉള്ളിൽ എഴുത്തുണ്ട് എന്നുള്ളതാണ്. ആ ഒരു യാഥാർത്ഥ്യമാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യപരമായിട്ടുള്ള തുറസാണത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഡോക്ടർ സത്താർ എഴുതി തുടങ്ങിയിട്ടുള്ളത്. അത് ഒരു പുതിയ മേഖലയാണ്. ആ മേഖലയിലെ ഓർമ്മകളുണ്ടായിരിക്കാം, പലതരത്തിലുള്ള ചിന്തകളുണ്ടായിരിക്കാം, ദർശനങ്ങളുണ്ടായിരിക്കാം, അനുഭവങ്ങളുണ്ടായിരിക്കാം. ഇതൊക്കെ തന്നെ സരസമായ രീതിയിലും ലളിതമായ രീതിയിലും ആളുകൾക്ക് പിന്നെ പെട്ടെന്ന് കൺവേ ചെയ്യുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ എഴുതിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ മഹത്വം.
മുതിർന്ന പത്രപ്രവർത്തകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ റഹ്മാൻ തായലങ്ങാടി അധ്യക്ഷത വഹിച്ചു. കെ.വി. മണികണ്ഠദാസ് പുസ്തക പരിചയം നടത്തി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, കാസർഗോഡ് സാഹിത്യവേദി പ്രസിഡന്റ് പത്മനാഭൻ ബ്ലാത്തൂർ, കാസർഗോഡ് ജനറൽ ആശുപത്രി superintendent doctor Jamal Ahmed, Kasaragod taluk library council secretary P Damodaran, Kasaragod press club മുൻ പ്രസിഡന്റ് ടി.എ. ഷാഫി എന്നിവർ സംസാരിച്ചു. എഴുത്തുകാരി എം.എ. മുംതാസ് ടീച്ചർ, ടി.എ. എരിയാൽ ഷെരീഫ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ദിവാകരൻ വിഷ്ണുമംഗലം കവിത ചൊല്ലി. സാഹിത്യവേദി വൈസ് പ്രസിഡന്റ് അഷ്റഫ് അലി ചേരങ്കൈ സ്വാഗതവും എം.വി. സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. ഡോക്ടർ അബ്ദുൽ സത്താർ എഴുത്തനുഭവങ്ങൾ പങ്കുവച്ചു.
ഹുബാഷിക പബ്ലിക്കേഷനാണ് ഓർമ്മകൾ പെയ്യുന്ന ഇടവഴികൾ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. News bureau, Kasaragod.